അമ്മ എന്തേ പറയുന്നത്? അച്ഛൻ ഈ മാസം പൈസ അയച്ചെന്നില്ലെന്നോ?
ആ മോളെ, നിന്റെ അച്ഛൻ ഈ മാസം പൈസ അയച്ചു തന്നിട്ടില്ല. എല്ലാ മാസം അഞ്ചാം തീയതിയല്ലേ പൈസ വരുന്നത്. ഇത്ര നേരം പൈസ എത്താതിരുന്നപ്പോ ഞാൻ വിളിച്ചു ചോദിച്ചതേ. അപ്പോഴല്ലേ കാര്യം അറിഞ്ഞത്, അടുത്ത മാസം വരുന്നത് കൊണ്ട് ഈ മാസം പൈസ അയക്കില്ല അത്രേ.
അച്ഛൻ എന്ത് പണിയാ അമ്മ കാണിക്കുന്നത്? അടുത്ത മാസം വരികയാണ് വേണ്ടി ഈ മാസം അയക്കാണ്ടിരുന്ന ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെ നടന്നു പോവാ? ഈ ഒരു മാസം ഞാൻ കോളേജിൽ പോകാണ്ടിരിക്കേ, എനിക്കെന്നെ ഒരുപാട് ചെലവുകളില്ലേ? അമ്മ ഒരു കാര്യം ചെയ്യ്, അച്ഛൻ അയക്കാ അയക്കില്ല അതൊന്നും എനിക്കറിയണ്ട. ഒരു മൂവായിരം രൂപ എടുത്താ എനിക്ക് പോണം.
ഞാൻ എവിടെ നിന്ന് എടുത്തു തരാനാ? നിന്നെ പോലെ തന്നെയല്ലേ ഞാനും. എനിക്ക് എത്ര ആൾ കൊടുക്കാൻ കിടക്കണ്? മീൻകാരന് കൊടുക്കണം, പാൽക്കാർ കൊടുക്കണം, പത്രക്കാർക്ക് കൊടുക്കണം. നിന്റെ അച്ഛൻ പൈസ അയച്ചു തരുന്നുണ്ട്, ഞാൻ ഇവിടുന്നൊക്കെ വാങ്ങിച്ചു കൂട്ടിയിട്ടുണ്ട് കടം. അതിപ്പോ എങ്ങനെ കൊടുക്കുമ്പോഴാ ഞാനിരിക്കുന്നത്?
എന്നാൽ ഇത്രയും കാലം എല്ലാ മാസം അച്ഛൻ മുടങ്ങാണ്ട് പൈസ അയച്ചു തന്നിട്ടില്ലേ? അതിൽ ഒരു രൂപ പോലും അമ്മന്റെ അടുത്ത് ബാലൻസ് ഇല്ല.
ഈ കുട്ടി എന്താ പറയുന്നത്? നിന്റെ അച്ഛൻ എല്ലാ മാസവും നക്കാപ്പിച്ച നാല്പത്തഞ്ചായിരം റുപ്യ അയച്ചു തരും. അതുകൊണ്ട് എന്ത് ചെയ്യാ പറഞ്ഞിട്ടാണ്? അവന് ചെലവിന് കൊടുക്കണ്ടേ, നിനക്ക് ചെലവിന് തരണ്ടേ, പിന്നെ എന്റെ കാര്യങ്ങൾ നോക്കണ്ടേ, പിന്നെ വീട്ടിൽ എത്ര ചെലവുണ്ട്. അതിന്റെ പുറമെ നിങ്ങൾക്ക് രണ്ടാൾക്കും ഒന്നരാട് കുഴിമന്തി കഴിക്കാണ്ട് ഇറങ്ങില്ലല്ലോ. അതിന്റെ മാസം എത്ര പൈസ ആകും പറഞ്ഞിട്ടാ? എന്നിട്ട് അവള് ബാലൻസ് ചോദിക്കുന്നു ബാക്കി.
അല്ല, ഞങ്ങൾ മാത്രമേ ഈ കുഴിമന്തി കഴിക്കുന്നത്? വൈകുന്നേരം ആകുമ്പോഴേക്ക് അമ്മയല്ലേ പറയാ ഇനി പണിയെടുക്കാൻ പോയാ വേഗം കുഴിമന്തി ഓർഡർ ചെയ്യുന്നത്. എന്നിട്ട് എല്ലാം ഞങ്ങളുടെ തലക്കിടുക അല്ലേ? അമ്മ തൽക്കാലം ഒരു ആയിരം രൂപയെങ്കിലും താ ഇന്നത്തെ ചെലവിന്.
ഈ പെണ്ണെന്താ പറഞ്ഞാ മനസ്സിലാവില്ലേ? പൈസ ഇല്ലാന്ന്. പിന്നെ ഞാൻ എവിടെ നിന്ന് എടുത്തു തരാനെന്ന് എനിക്ക്?
എന്താ അമ്മ, എന്താ പ്രശ്നം?
പൈസ നിന്റെ അച്ഛൻ ഈ മാസം അയച്ചിട്ടില്ല.
ഈ മാസം അച്ഛൻ പൈസ അയച്ചില്ലേ?
എല്ലാം അടുത്ത മാസം വരികയാണത്രേ, അത് കാരണം ഇവിടെ അയച്ചിട്ടില്ല.
അതൊക്കെ അല്ല, നീ വന്ന എത്ര ദിവസം ഉണ്ട് അച്ഛൻ?
ഇപ്പൊ പോയിട്ട് രണ്ടു വർഷമായില്ലേ, ഇപ്പൊ രണ്ടു മാസം ഉണ്ടാകും.
രണ്ട് മാസം വരെ. അതായിക്കോട്ടെ, ഞാൻ ഒന്ന് പുറത്തു പോട്ടെ, ഒരു രണ്ടായിരം രൂപ പോട്ടെ.
നിനക്ക് എന്താണ് പറയണമെന്ന് കേൾക്കുന്നില്ല. ആ പെണ്ണ് അതല്ലേ പൈസ വേണം പറഞ്ഞ് നിൽക്കുന്നത്. ഞാൻ എവിടെ നിന്ന് കൊടുക്കാനാ?
അമ്മ, എനിക്ക് പിള്ളേരോട് പുറത്തു പോകണം, എവിടെന്നെങ്കിലും ഒപ്പിച്ചതാ.
എന്റെ അടുത്ത് അഞ്ച് പൈസ ഇല്ല. നീ ആരുടെ കടം വാങ്ങും. അച്ഛൻ അടുത്ത മാസം വേണം കൊടുക്കാം.
എന്നാ പിന്നെ ഞാനും എന്റെ പിള്ളേരുടെ അടുത്ത് കടം വാങ്ങിക്കും, അച്ഛൻ വന്നിട്ട് ഒരുമിച്ച് കൊടുത്താൽ മതി.
അതെനിക്ക് പൈസ ഉള്ള കൂട്ടുകാരികൾ ആരെങ്കിലും ഉണ്ടെങ്കിലേ നീ അവരോട് കടം വാങ്ങിച്ചോ, അച്ഛൻ വന്നിട്ട് കൊടുക്കാം.
എന്നാ ഞാൻ ഷാലുവിനോട് ചോദിക്കാം. എന്നാ ശരി അമ്മ, സമയായി.
എന്നാ ശരി അമ്മ, ഞാൻ പോയിട്ട്.
മോനെ, നീ പൈസ കടം വാങ്ങുമ്പോഴേ കുഴിമന്തി വാങ്ങാനുള്ള പൈസയും കൂടി വാങ്ങിക്ക്. മിനിഞ്ഞാന്ന് കഴിച്ചല്ലേ, ഇന്നലെ കഴിച്ചിട്ടില്ലല്ലോ.
ശരി അമ്മ.
പിന്നെ ഞാൻ ഉച്ചക്ക് ഭക്ഷണം ഉണ്ടാക്കില്ല, കുഴിമന്തി മറക്കണ്ട.
ആ അമ്മ.
ആ ഷാലു, ഒരു അയ്യായിരം രൂപ ഉണ്ടെങ്കിൽ അയക്കൂടാ. ഈ മാസം പൈസ സ്റ്റക്കായേ, അച്ഛൻ അയച്ചിട്ടില്ല. ഒന്നുമില്ല, കഴിഞ്ഞ ആഴ്ച ഏഞ്ചലിന്റെ ചെലവായിരുന്നില്ലേ, ഇത്തവണ എന്റെയാ. ഇല്ലല്ല, ഞങ്ങൾ കോളേജിലേക്കൊന്നും വരുന്നില്ല. ആ ഫുൾ കറങ്ങാൻ പോവാ. നീ ഒരു കാര്യം ചെയ്യ്, ജി പേ ചെയ്താൽ മതി. ഞാൻ അടുത്ത മാസം അച്ഛൻ വന്നിട്ട് അയക്കാം. ശരിയടാ, ഓക്കെ.
ആ രാഹുൽ എവിടെ എത്തിയടാ? കൊയിലാണ്ടിയാ? നീ ഒരു കാര്യം ചെയ്യ്, വരുമ്പോ ഒരു കേസ് ബീറൊക്കെ മേടിച്ച് കാറിലിട്ടോ, ചൂടല്ലേ. ആ പൈസയൊക്കെ അയച്ചു തരടാ. ആ ഞാൻ അയക്കാം. ആ ശരി.
സേട്ട് ഇവിടെ വന്ന് നിൽക്കുക, വരും ചായ കുടിക്കാൻ.
ഞാനിപ്പോ വരാം. മക്കളെണീച്ചോ?
ഇല്ല, പിള്ളേർ ഉറങ്ങുക. നിങ്ങൾ രണ്ടു മണിയായാലും എത്തേ. പിള്ളേർ രാത്രി തന്നെ പെട്ടിയൊക്കെ പൊട്ടിച്ച് നോക്കിയിട്ടേ നാലു മണിയായി ഉറങ്ങുമ്പോ.
ഉറങ്ങട്ടെ ഉറങ്ങട്ടെ. പിന്നെ വീട്ടിന്റെ ലോണേ നമുക്ക് എത്രയും പെട്ടെന്ന് അടച്ചു തീർക്കണം, അല്ലാണ്ട് ഒരു മനസ്സമാനം കിട്ടുന്നില്ല.
ആ അത് ശരി, അത് ഞാനും ആലോചിച്ചതാ. ആകപ്പാടെ പതിനഞ്ച് ലക്ഷം ലോൺ എടുത്തിട്ടുള്ളൂ. എത്രയുണ്ട് അടയ്ക്കുന്നത്? അഞ്ചു ലക്ഷം കഴിഞ്ഞിട്ടുള്ള എത്ര, ഇനിയും പത്ത് ലക്ഷം ബാക്കിയുണ്ട് എന്ന്. നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങളുടെ ബാങ്കിൽ നിന്ന് കുറച്ച് പൈസ എടുത്തിട്ട് അതങ്ങ് തീർക്കേ, സമാധാനം കിട്ടുമല്ലോ.
എൻ്റെ എവിടെ നിന്നാ പൈസ? ഞാനെല്ലാം നിങ്ങൾക്ക് അയച്ചിരുന്നു. അതിന് കുറച്ച് പൈസ ഇനി കൊണ്ടാ ഞാൻ കൊണ്ട് അടക്കട്ടെ.
എന്റെ കയ്യിൽ എവിടുന്നാ? നിങ്ങൾക്ക് ഗൾഫിൽ നല്ല ശമ്പളം ഉണ്ടെന്ന് എനിക്കറിയാം. വെറും നാല്പത്തഞ്ചായിരം രൂപ സുഖമായിട്ട് നിങ്ങൾ അയച്ചു തരുന്നുള്ളൂ. ബാക്കി നിങ്ങൾ നിങ്ങളുടെ ബാങ്കിലോട്ട് നിങ്ങളുടെ ചെലവും കഴിഞ്ഞിരിക്കണമെന്ന് എനിക്ക് നല്ലപോലെ അറിയാം. പിന്നെ നിങ്ങൾ ഇവിടെ അയച്ചു തരുന്ന പൈസയെ എനിക്കും പിള്ളേർക്കാണ് ചെലവിന് തികയുന്നില്ല. ഇപ്പോഴും കുറച്ച് കടം വാങ്ങിയിരിക്കുക, നിങ്ങൾ വണ്ട് കൊടുക്കാന്ന് പറഞ്ഞിട്ട്.
ഈ എന്താണ് ഈ പറയുന്നത്? ഞാൻ ആ കൂടെ ചെറിയൊരു പൈസ ഭക്ഷണത്തിന് എടുത്തിട്ട് ആക്കി പൈസ അങ്ങനെ അയക്കുന്നതാ. ആ പൈസ ചെലവാക്കിയിട്ട് പിന്നെ ഡയലോഗ് വേറെ ഉണ്ട്.
ഓ, നിങ്ങളെല്ലാ ഗൾഫുകാരും വീട്ടുകാരോടും ഇങ്ങനെ പറയാൻ ഞങ്ങൾക്ക് നല്ലപോലെ അറിയാം. പത്തിരുപത്തഞ്ച് കൊല്ലമായില്ലേ നിങ്ങൾ ഗൾഫിൽ. നിങ്ങളുടെ അക്കൗണ്ടിൽ എത്ര പൈസ ഉണ്ടെന്ന് എനിക്ക് നല്ലപോലെ അറിയാം. നിങ്ങളെ അതും ഇതും പറഞ്ഞു നിൽക്കണം, ചായ കുടിക്കാൻ വരും.
സുധേട്ടാ,
ഇതാര് സതീശനോ? വന്നിരിക്കടോ.
ഇന്നലെ എത്തിയില്ലേ?
ആടാ, രാത്രിയായി.
ആ, ഇന്നലെ രാത്രി ടാക്സി കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് ലേറ്റ് ആയതുകൊണ്ട് അങ്ങോട്ട് വരാത്തത്.
ആ, പിന്നെ വേറെന്ത് വിശേഷം?
ആ, ഇങ്ങനെ പോകുന്നു. പിന്നെ കുറെ ദിവസമുണ്ടോ ലീവ്?
രണ്ടു വർഷം ശേഷം വന്നല്ലേ, രണ്ടു മാസം ലീവ് ഉണ്ട്. നമ്മൾക്ക് ഇന്ന് വൈകുന്നേരം എല്ലാം കൂടെ കൂടല്ലേ?
അയ്യോ, ഇന്ന് ഞാനില്ല, എനിക്ക് കുറച്ച് ഉണ്ട്, ഒന്ന് കണ്ണൂർ വരെ പോകാനുണ്ട്.
കണ്ണൂരോ? അത് നീ അങ്ങോട്ട് പോന്ന്?
അത് ഞാൻ ദുബായിലായിരിക്കുന്ന സമയത്ത് എനിക്കൊരു റൂംമേറ്റ് ഉണ്ടായിരുന്നു. ഞാൻ ആ കൂടെ അവിടെ അഞ്ചു കൊല്ലം എന്നുള്ളത് അതുകൊണ്ടേക്ക് പോന്നു. പക്ഷെ അവൻ അവിടെ തന്നെയായിരുന്നു. നല്ല ജോലി ശമ്പളമൊക്കെയാണ്. അപ്പോ ഈ രണ്ടു മാസം മുമ്പേ ലീവിന് വന്നായിരുന്നു നാട്ടില്. അങ്ങനെ ഒറ്റയ്ക്ക് വണ്ടി എടുത്ത് പുറത്തു പോകുമ്പോഴേ ഒരു വലിയൊരു ആക്സിഡന്റ് പറ്റി. ഒന്നൊന്നര മാസം ഹോസ്പിറ്റലായിരുന്നു. ഇപ്പൊ വീട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഒന്ന് പോയി കാണട്ടെ പറഞ്ഞിട്ടാ.
അയ്യോ, എന്നിട്ട് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ.
വലിയ ആക്സിഡന്റ് ആയിരുന്നേ. അവൻ്റെ ഒരു കാല് നഷ്ടപ്പെട്ടു. ഇനിയിപ്പോ ജോലിക്കൊന്നും പോകാൻ പറ്റില്ല.
ഇത്രയും കാലം വലിയ ശമ്പളമൊക്കെ കിട്ടിയല്ലേ, ഇനിയിപ്പോ എങ്ങനെയാ അവന്റെ കുടുംബം മുന്നോട്ട് പോവുക?
സാമ്പത്തികമായിട്ട് കുഴപ്പമൊന്നും വരില്ലേ. അവൻ ഗൾഫിലുള്ള സമയത്തെ ഒരു N R I term insurance എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അന്ന് ജോലിയുള്ള സമയത്ത് എങ്ങനെയായിരുന്നോ അതേപോലെ ഒരു മുടക്കമില്ലാതെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകും.
എൻ ആർ I time ഇൻഷുറൻസാ? അതെന്താ സംഭവം?
പ്രവാസികളായി എല്ലാവരും എടുത്തേക്കുന്ന ഒരു പ്ലാൻ തന്നെയാണ് ഈ N R I term insurance.
ഇത് എടുത്തു വെച്ചതിന് ശേഷം നിർഭാഗ്യവശാൽ നമ്മൾ മരണപ്പെട്ടു പോയാലോ, അപകടത്തിൽപ്പെട്ട് അംഗവൈകല്യം സംഭവിച്ചാലോ, അല്ലെങ്കിൽ ക്യാൻസർ പോലുള്ള മാരകമായ അസുഖം വന്നാലോ നമ്മുടെ കുടുംബത്തിന് വലിയൊരു തുക നഷ്ടപരിഹാരമായി കിട്ടും.
അല്ല, ഇതിന്റെ പ്രീമിയം എങ്ങനെ സതീശ?
അത് മാസം ഒരു എണ്ണൂറ്റി ഇരുപത് രൂപ പോലെ ചെറിയ പ്രീമിയത്തിന് രണ്ട് കോടി രൂപ വരെ കവറേജ് കിട്ടുന്ന ഇൻഷുറൻസുകൾ ഇതിലുണ്ട്.
ഇതെങ്ങനെ സതീശ എടുക്കുക?
അത് ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുവഴി കയറുകയാണെങ്കിൽ ഒരുപാട് ഇൻഷുറൻസ് പ്ലാനുകൾ കാണാൻ പറ്റും. അവ തമ്മിൽ താരതമ്യം ചെയ്ത് നമുക്ക് പറ്റുന്ന പ്രീമിയത്തിൽ പോളിസി എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇത് എൻ ആർ ഐയുടെ ടേം ഇൻഷുറൻസ് ആയതുകൊണ്ട് പതിനെട്ട് ശതമാനം ജി എസ് ടി അളവും, അതുപോലെ തന്നെ നമ്മൾ ആനുവലി ആണ് പേ ചെയ്യുന്നതെങ്കിൽ
അഞ്ച് ശതമാനം വരെ എക്സ്ട്രാ കിട്ടും. അങ്ങനെ ടോട്ടൽ ഇരുപത്തിമൂന്ന് ശതമാനം വരെ ഡിസ്കൗണ്ട് ഉണ്ട്.
എന്താ നീ പറഞ്ഞു നന്നായി സതീശ, എനിക്കൊന്ന് എടുക്കണം. എന്റെ റൂമിൽ കുറെ ആൾക്കാരുണ്ട്, അവരോടൊന്ന് പറയണം.
ആ പറഞ്ഞേക്ക് നല്ലതാ. പിന്നെ സുധാട്ടൻ അവിടുത്തെ വിശേഷം പറ, കേക്കട്ടെ.
പ്രവാസികൾക്ക് എന്ത് വിശേഷോടാ? നീയും കുറെ കാലം ഗൾഫിലായിരുന്നില്ലേ?
അത് ശരിയാ. രാവിലെ ജോലിക്ക് പോയാൽ പിന്നെ രാത്രി എത്തുക. വന്ന റൂമിലെ ഡ്രസ്സ് അലക്കാനുണ്ടാവും, ഭക്ഷണം ഉണ്ടാക്കണം, അതും കഴിഞ്ഞ് മൊബൈൽ എടുത്ത് ഒറ്റ കിടത്താ കട്ടില്. പിറ്റേ ദിവസം തന്നെ ആ കൂടി വെള്ളിയാഴ്ച ഒരു ലീവ് കിട്ടുന്ന ആശ്വാസം. അതും കൂടി കിട്ടാത്ത എത്ര ആൾക്കാരുണ്ടെന്നറിയോ? ആർക്കോ വേണ്ടി ജീവിക്കുന്ന പ്രവാസികൾ. സത്യം പറഞ്ഞാൽ നമ്മുടെ സന്തോഷത്തിനാണെങ്കിൽ നമുക്ക് നാട്ടിൽ ജോലിക്ക് പോയ പോലെ. അങ്ങനെയാണ് വീട്ടുകാരെയും കാണാം, കൂട്ടുകാരെയും കാണാം, പെരുന്നാള്, ഉത്സവം. ഹോ, ഇതിപ്പോ എല്ലാം നഷ്ടപ്പെടുത്തിയിട്ട് വീട്ടുകാർക്ക് വേണ്ടി മാത്രം ഒരു ജീവിതമില്ല. അല്ല, ഞാനതാ അഞ്ചു വർഷം നമ്മൾ തിരിച്ചു പോന്ന്. ഇപ്പൊ സുധാട്ടൻ ഇരുപത്തഞ്ച് കൊല്ലം കഴിഞ്ഞില്ലേ, ഇനി നിങ്ങൾ നിർത്തിക്കൂടെ അത്?
എങ്ങനെ നിർത്താനടാ? ഈ വീട്ടിൽ കുറെ ലോണുള്ളല്ലേ?
ഇതൊന്നും ആരും വരുത്തി വെക്കുന്നല്ലോ, നമ്മൾ തന്നെ ഉണ്ടാക്കുന്നല്ലേ. ഒട്ടുമിക്ക പ്രവാസികളും തിരിച്ചു വരേണ്ട അവിടെ തന്നെ നിൽക്കുന്നത് ഈ വീടിന്റെ പേരില. അല്ലെങ്കിൽ നമ്മുടെ വരുമാനത്തിനനുസരിച്ചുള്ള വീടല്ലേ നമ്മൾ ഉണ്ടാക്കേണ്ടത്. ഇത് അപ്പുറം ഇപ്പുറം ആൾക്കാരെ നോക്കിയിട്ട് അവരെക്കാളും വലിയ വീട് വെക്കുന്നുള്ള മലയാളികളുടെ മനോഭാവമല്ലേ, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. എന്നിട്ട് എടുത്താ പോന്നാത്ത കടവും മേടിച്ച് അതിന്റെ പലിശ കൂട്ടുപലിശ പറഞ്ഞ ജീവിതകാലം മുഴുവൻ അത് അടച്ചു തീർക്കാൻ വേണ്ടിയിട്ട്. സത്യം പറഞ്ഞാൽ വീട്ടിലേക്ക് ഇറക്കുന്ന പൈസ എന്ന് പറഞ്ഞാൽ ഡെത്ത് മണിയാണ്. അത് ആരോട് പറഞ്ഞ് മനസ്സിലാക്കാൻ? ഇത്ര വലിയ വീട് വെച്ചാൽ മാത്രം പോരാല്ലോ, അത് വർഷം വർഷം മെയിൻറ്റെയിൻ ചെയ്യണ്ടേ, അതിന് എത്ര പൈസ വേണം?
നീ പറഞ്ഞത് ശരിയാ. ഉള്ള പൈസക്ക് ചെറിയൊരു വീടെടുത്താൽ മതി. അങ്ങനെയാണെങ്കിൽ കടവില്ലാണ്ട് മനസ്സമാധാനിരിക്കല്ലോ. എന്ത് ചെയ്യാനാ, പ്രവാസിയായി പോയില്ലേ?
പ്രവാസിയാണെന്ന് പറഞ്ഞ ജീവിതം കളയുന്ന വേണ്ട സുധാട്ടാ. നമ്മുടെ ഭക്ഷണം ഇവര് മനസ്സിലാക്കുന്നുണ്ടോ? എല്ല് മുറിയ പണിയെടുത്തിട്ട് നിങ്ങൾ എപ്പോഴെങ്കിലും പുറത്തു പോയി ഹോട്ടലിൽ ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ അവിടെ? എന്തിന് ഈ ഈത്തപ്പഴവും നട്ട്സും ബദാമും ആപ്പിളൊക്കെ നിങ്ങൾ ഡെയിലി കഴിക്കാറുണ്ടോ? നമ്മൾ തിന്നാനും കുടിക്കാനും ഉള്ള പൈസയൊക്കെ നാട്ടിലേക്ക് അയക്കും. എന്നിട്ട് ഇവരെന്താ ചെയ്യാ? അത് ഒരു രൂപ പോലും ബാലൻസ് ആക്കാണ്ട് എല്ലാം അടിച്ചു പൊളിക്കും. ഇവിടെയുള്ളവർക്ക് ഇപ്പോ അൽഫാമും കുഴിമന്തി ഇല്ലെങ്കിൽ ഇറങ്ങില്ലല്ലോ. അതെങ്ങനെയാ നമ്മൾ എങ്ങനെയാ പൈസ ഉണ്ടാക്കുന്നത് ഇവർക്ക് മനസ്സിലാകുന്നില്ലല്ലോ. നാട്ടിൽ നടക്കുന്ന വാർത്തകളൊക്കെ നിങ്ങൾ കാണില്ലേ? പിള്ളേര് കള്ളും കഞ്ചാവൊക്കെ അടിച്ചൊരു വീട്ടിലെ ഒന്നും പറയാതിരിക്കാൻ നല്ലത്. ഈ അടുത്തത് രണ്ട് പെൺകുട്ടികൾ ആരോടും പറയാണ്ട് പുറത്തു വെക്കുന്നു. അങ്ങനെ എന്തൊക്കെ വാർത്തയാ വരുന്നറിയോ? സത്യം പറഞ്ഞാ ഈ അച്ഛന്മാരുണ്ടാകുമ്പോഴേ മക്കൾക്കൊരു പേടിയാ, അതുകൊണ്ട് അധികം അലമ്പിന് നിൽക്കില്ല. പക്ഷെ അമ്മമാരുടെ കാര്യം അങ്ങനെയല്ല. മക്കൾ ഇനി എന്ത് കള്ളത്തരം പറഞ്ഞാലും അവരത് വിശ്വസിക്കും. ഇനിയിപ്പോ അമ്മനെ തലക്കടിച്ചാലും അത് നിലത്ത് വീണെന്ന് അവര് പറയുള്ളൂ. പക്ഷെ അതൊക്കെ ഏറ്റവും വലിയ തെറ്റാണെന്നേ ഇവര് മനസ്സിലാക്കുന്നില്ല. ഈ പ്രവാസികൾ ചെയ്യുന്ന വേറൊരു തെറ്റുണ്ട്. അവർ ഓവറായിട്ട് അവരുടെ കുടുംബത്തിനെ സ്നേഹിക്കുന്നത്. അമിതമായിട്ട് നമ്മൾ ആരെ സ്നേഹിച്ചാലും, അത് മക്കളെ ആയിക്കോട്ടെ, ഭാര്യ ആയിക്കോട്ടെ, കൂട്ടുകാരായിക്കോട്ടെ, വീട്ടുകാരായിക്കോട്ടെ, അവിടെ നമുക്ക് തിരിച്ചടി കിട്ടും. അത് വലിയ സത്യ. അധികമായാലും അമൃതം വിഷമാണ് സുധാട്ട. അത് പ്രവാസികൾ മനസ്സിലാക്കുന്നില്ല.
നീ പറയുന്നതൊക്കെ ശരിയാണ്. അതും പറഞ്ഞ് പ്രവാസം നിർത്തി വരാൻ പറ്റില്ലല്ലോ. എന്നെ മാതിരി എത്ര മലയാളം ജോലി ചെയ്യുന്നുണ്ട്.
നിർത്തി വരണം എന്നൊന്നുമല്ല സുധാട്ട പറഞ്ഞത്. പക്ഷെ എല്ലാ മാസവും വീട്ടിലേക്ക് അയക്കുന്നതിന് മുമ്പേ ചെറിയൊരു തുകയെങ്കിലും നമ്മുടെ സ്വന്തം അക്കൗണ്ടിലേക്ക് ഇടണം. എന്റെ അറിവിൽ ഒരു പ്രവാസി അങ്ങനെ ചെയ്യുന്നില്ല. ഇപ്പൊ ഭൂരിപക്ഷം പ്രവാസികളുടെ അക്കൗണ്ടിലെ സീറോ ബാലൻസ് ആയിരിക്കും. പക്ഷെ അത് വീട്ടുകാർക്ക് അറിയില്ലല്ലോ. സ്വന്തം കാര്യം നോക്കാത്തവന്റെ ഗതി അവസാനം പെരുവഴി തന്നെയാണ്. അന്നേരം ഈ കുടുംബസ്നേഹം അതൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. എന്നാ ശരി സുധാട്ടെ, ഞാൻ ഇറങ്ങട്ടെ.
അമ്മ, എനിക്ക് കോളേജിൽ പോകാൻ സമയമായി, ഒരു ആയിരം രൂപ എടുത്തോ.
അതെ, അച്ഛൻ എന്നെ ചീത്ത പറയും, എനിക്ക് കൂടി ഒരു ആയിരം രൂപയ്ക്ക്.
അമ്മേ, ഏട്ടനൂടെ ഒരു ആയിരം രൂപ.
ഇതാ വരുന്നു പിള്ളേരെ.
നിക്കണേ അവിടെ. നിന്റെ അടുത്ത് എന്റെ പേഴ്സ് എടുക്കാൻ പറഞ്ഞു.
അല്ല സുധേട്ടാ, പിള്ളേർക്ക് പൈസ കൊടുക്കാൻ വേണ്ടിട്ട്.
പിള്ളേർക്ക് പൈസയോ? കോളേജ് പോയി നിനക്ക് ആയിരം റുപ്യ.
അതച്ഛാ, പിന്നെ
ഒരു പിന്നെയില്ല. ആകെ ഇരുപത് ഉറുപ്യ ബസ്സിന്, ഒരു മുപ്പത് ഉറുപ്യ നിനക്ക്, ആകെ അമ്പത് ഉറുപ്യ വരും. അതിൽ കൂടെ കൊടുത്തിട്ടില്ലല്ലോ.
അൻപത് രൂപയോ?
അതന്നെ അധിക്കുക. അല്ലാണ്ട് നീ അങ്ങോട്ട് പോണ
ഞാൻ പിള്ളേർ ഇവിടുന്ന് പുറത്തു പോവാ.
നാണമില്ലല്ലോ. വീട്ടിൽ നിന്ന് പൈസ പിള്ളേരോട് കറങ്ങാൻ പോയ ഇതിനാണ് എത്ര കഷ്ടപ്പെട്ട് നിന്നെ കുഴപ്പിച്ച്.
അല്ല അച്ഛൻ, ഞാൻ രണ്ട് മൂന്ന് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അവിടെ നിന്ന് വിളിക്കുന്ന വേറെ ഞാൻ.
അവിടെ നിന്ന് വിളിക്കും വിളിക്കട്ടെ, അതുവരെ നീ നാട്ടിൽ നിന്ന് പണിക്കുവോ? ഇനി അഞ്ച് പൈസ നിനക്ക് ഇവിടെ തരില്ല. എല്ലാവരുടെ അടുത്തും കൂടി പറയാം, ഇനി ഞാൻ ഗൾഫിൽ പോകുന്നില്ല, മതി നിങ്ങൾക്ക് വേണ്ടി പണിയെടുത്ത് ഇനി സ്വന്തം കാര്യം നോക്കി ഞാൻ നിൽക്കാൻ പോവാ.
നിങ്ങൾ എന്ത് പറയുന്നു സുധേട്ടാ? ഈ വീടിന് എത്ര കടമുണ്ടെന്ന് പറഞ്ഞിട്ടാ നിങ്ങൾ ഇവിടെ ഇരുന്നൊക്കെ കൂടെ കൊടുത്തു തീർക്കും.
എന്തോ ഭാഗ്യത്തിന് ഞാൻ റോഡ് സൈഡ് പത്ത് സെന്റ് സ്ഥലം വാങ്ങിയിട്ടുണ്ട്. അത് ഞാൻ വിൽക്കാൻ പോകുന്നു. സെന്റ് നാല് വെച്ച് കിട്ടും. ആ പൈസ കൊണ്ട് ഞാൻ വീട്ടിൽ കടന്നു നിൽക്കും. ബാക്കി പൈസ കൊണ്ട് എന്റെ പേർക്ക് ബാങ്കിൽ സുഖമായി ജീവിക്കും.
എന്നാ അച്ഛാ ഞാൻ കോളേജിൽ പോട്ടെ.
നിന്റെ കയ്യിൽ എത്ര പൈസ ഉണ്ട് ഇപ്പൊ?
മുപ്പത് അച്ഛാ.
ആ, അതൊക്കെ മതി, വിട്ടോ വിട്ടോ. നീ നിൽക്കണ, നീ പോയിട്ട് ആ കൗങ്ങിനൊക്കെ വെള്ളം ഒഴിച്ചോളൂ.
അയ്യോ, ഇനി പാർട്ടിയും പരിപാടിക്കും ഞാനൊന്നുമില്ല മോളെ. വീട്ടിൽ അച്ഛനുണ്ട്. ഇനി പഴയ പോലെ ഒന്നും നടക്കില്ല. ഇനി പഠിച്ച പരീക്ഷയ്ക്ക് നല്ല മാർക്ക് വാങ്ങിയാ നോക്കട്ടെ. ഉം, ശരി എന്നാ.
അയ്യോ അളിയ, ഇനി ബീഹറടിക്കാൻ ഞാനില്ല. അച്ഛനുണ്ട്, എന്നെ കൊല്ലും. ഇല്ല അളി, ഞാൻ ഇനി ഒരു പരിപാടിക്കുമില്ല. ജോലി കിട്ടുന്നവരെ നാളെ മുതൽ ഇവിടെ എന്തെങ്കിലും പണിക്ക് പോവാ. ആ ശരി ശരി.
സുധേട്ടാ, നിങ്ങൾ നാട്ടിലില്ലെങ്കിലും എനിക്ക് ഒരു കുഴപ്പമില്ല. പക്ഷെ കുഴിമന്തി കഴിക്കാണ്ടിരിക്കാൻ പറ്റില്ല. നിങ്ങൾ ഒന്നുകൂടി ഗൾഫിൽ പോവോ?
പി എരണം കേട്ടവളെ കടന്നു പോടി എന്റെ മുന്നിൽ.
നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ എൻ ആർ ഐ ടേം ഇൻഷുറൻസിന്റെ കാര്യം പറഞ്ഞിരുന്നു. പ്രവാസികൾ അവരുടെ നല്ല കാലമെല്ലാം അവിടെ ജീവിച്ച് കഷ്ടപ്പെട്ട് കുടുംബം നോക്കി അവസാനം എന്തേലും സംഭവിച്ചാൽ അത്ര നാൾ ഉണ്ടായിരുന്ന പോലെ ആയിരിക്കില്ല പിന്നീട് പ്രവാസികളുടെ ഭാര്യയുടെയും മക്കളുടെയും ജീവിതം. അപ്പൊ ഒരു മുൻകരുതൽ എന്ന രീതിക്ക് എല്ലാ പ്രവാസികളും ഒരു N R I term insurance എടുത്തു വെക്കുന്നത് വളരെ നല്ല കാര്യമാണ്. അപ്പോൾ നമ്മൾ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിരിക്കുന്ന ലിങ്കിൽ പോയി നോക്കുകയാണെങ്കിൽ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട കമ്പനികളെ താരതമ്യം ചെയ്ത് നമുക്ക് അനുയോജ്യമായ N R I term insurance ഇരുപത്തിമൂന്ന് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ എടുക്കാവുന്നതാണ്. അപ്പൊ എല്ലാവരും ഒന്ന് ചെന്ന് നോക്കുക. Thank you.